പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വ്യാപാരി വ്യവസായി സമിതി രക്ഷാധികാരി എ പി ഫിറോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളെ, വ്യവസായികളെ, വ്യാപാരികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾ നടത്തും. നേടിയെടുക്കാൻ ഞങ്ങൾ നടത്തും. സമരത്തിൽ അണിചേരൂ, ഈ സമരത്തിൽ അണിചേരൂ, സമരത്തിൽ അണിചേരൂ, ഈ സമരത്തിൽ അണിചേരൂ. പഞ്ചായത്തിന്റെ അധികാരികൾ വ്യാപാരികളോട് കാട്ടും ക്രൂരദ്രോഹം.
നമുക്കറിയാം, ഈ മുദ്രാവാക്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ വ്യാപാരികളുടെ മാത്രമല്ല, ഈ വണ്ടൂരിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട്, മാലിന്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും, തെരുവുവിളക്കുമായി ബന്ധപ്പെട്ടാണെങ്കിലും, അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റ് റോഡുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഒക്കെ തന്നെ വ്യാപാരികൾക്ക് മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്.
വർദ്ധിച്ചു വരുന്ന വഴിയോര വ്യാപാരം നിർത്തലാക്കുക, സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കുക, മാർക്കറ്റ് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുക, അഴുക്കുചാലുകൾ വൃത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് I V Shameer അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ വി സുരേഷ്, മുജീബ് തിരുവാലി, സമീർ ശാന്തിയിൽ, അഫ്സൽ എന്നിവർ സംസാരിച്ചു.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.